എന്റെ അമ്മേ.
ഈ നമ്പർ കൊള്ളാളിയാ. ഇതുപോലെ മൂന്നാം പ്രാവശ്യം തലകുത്തി താഴെ വീണാല് ഉള്ള നീരെല്ലാം കൂടെ മേലോട്ട് കയറി ഒന്നുകൂടെ ഒന്ന് ചീർക്കും.
നിങ്ങളെല്ലാം കൂടെ ചേർന്ന് എന്നെ ദ്രോഹിക്കുകയാണ്. ഇത് മനഃപൂർവ്വം ചെയ്തല്ലേ?
ഏത്?
ഈ ടീപ്പ എന്റെ കാലിന്റെ അടിയിൽ നിർത്തി മാറ്റിയത്.
പതുക്കെ പറ.
ഞാൻ വീണ് ചാവത്തേക്ക് ചത്തോട്ടെ എന്ന് കരുതി മനഃപൂർവ്വം ചെയ്തതല്ലേ?
എന്ത് ചേട്ടാ, എന്തു പറ്റി?
ഇല്ല, ഇനി ഈ വീട്ടിൽ ഞാൻ താമസിക്കില്ല. നിന്റെ ഭർത്താവിനെ കൊല്ലാതെ.
ഏ,
എടി, ഞാനൊന്നും അറിഞ്ഞതല്ല. അളിയൻ ദിവസം ഓരോ നമ്പർ കാണിക്കും. നമ്പർ കാണിച്ച് തലയും കുത്തി താഴെ വീഴുമ്പോ അത് മറ്റുള്ളവരുടെ പള്ളിക്ക് വെക്കും. അത്രേ ഉള്ളൂ.
അയ്യോ അല്ല, ഇത് മനഃപൂർവ്വമാണ്.
നിങ്ങൾ ചെയ്യും, ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. നിങ്ങൾ പട്ടാളക്കാരെ ശവം കണ്ട് മരവിച്ചവരാ.
നല്ല മരം കിട്ടണമെങ്കിൽ കൂപ്പി പോണം.
ആ ശരിയാ ശരിയാ.
ചേട്ടാ, ചേട്ടൻ ഒരിടത്തും പോകണ്ട. ചേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. ചേട്ടന് ഇഷ്ടമുള്ള അഭ്യാസം ഇവിടെ കാണിക്കണം. ആരെന്ത് ചോദിക്കുന്ന എനിക്കൊന്ന് കാണണം. ഇത് എന്റെ വീടാണ്. ചേട്ടന്റെ അനിയത്തി സരസ്വതിയാ പറയുന്നത്.
ആ, ഇപ്രാവശ്യത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു.
അയാൾ എന്നെ ഉരുട്ടിയിട്ട് നിനക്ക് സങ്കടമൊന്നുമില്ലല്ലേ? ഞാനെന്താ മരം ഇരുമ്പോ പറ്റുവാണോ?
ഒറ്റ തടിയാ, അഞ്ചു ലക്ഷം രൂപയുടെ സ്വത്താ കയ്യില്. ഇറങ്ങിപ്പോയാലേ എനിക്ക് ഇത്തിരി ഛേദമുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തോ ഉണ്ട്? ആകെ കൂടെ ഉള്ളത് ഇതാ.
എന്താ എന്തിനാ പന്തം?
കുന്തം. ചെവിയൊട്ട് കേൾക്കാനും വയ്യ, ലോകത്തുള്ള വർത്താനം മുഴുവൻ അറിയാൻ വേണം. കാലം ചത്തോ? ഇതിനെ അങ്ങോട്ട് കെട്ടിയെടുക്കാൻ നേരമായില്ലേ?
ഉള്ളതാ, കാറുണ്ട്, മഴ പെയ്യും.
ആ പെയ്യോ? എന്നാ മുറ്റത്തോട്ട് ഇറങ്ങിന്നു.
എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ഉം.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
അളിയ വണ്ടി കൊള്ളാം, ഒന്ന് ലൈനിട്ട് നോക്കിയാലോ?
അന്നത്തെ പോലെ തല്ലുവല്ലോം കിട്ടിയാലോ?
തല്ല് കിട്ടിയാലും സാരമില്ല, ഇപ്പൊ ഇവിടെ ആരുമില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ധൈര്യമില്ലാത്ത സ്ഥിതിക്ക് ഞാനൊന്ന് മുട്ടി നോക്കാം.
അമ്പലമുക്കിലേക്കുള്ള ബസ് ഇവിടെ നിർത്തൂലേ? അങ്ങോട്ടേക്കായിരിക്കും.
അല്ല,
ഒറ്റക്കേ ഉള്ളൂ.
കൂട്ടിനല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
എങ്ങോട്ടാ?
അറിഞ്ഞിട്ട് എന്ത് വേണം?
അല്ല, ഒരു പെൺകുട്ടി ഒറ്റക്കൊരിടത്ത് നിൽക്കുമ്പോ അവളെ പരിരക്ഷിക്കേണ്ട ചുമതല ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയ്ക്ക് എനിക്കുണ്ട്.
നിനക്കല്ല, നമുക്ക്.
ഒരു കാര്യം ചെയ്യ്, നീയൊക്കെ വല്ല പട്ടാളത്തിലും പോയി ചേര്, പരിരക്ഷിക്കാൻ നടക്കുന്നു. കുട്ടി എങ്ങോട്ടാ?
ഓഫീസിലേക്ക്.
ആ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വഴിയിലെങ്ങാനും കമ്പയിലൊരു തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോന്ന്. നമ്മൾ വിഷമിക്കണ്ട, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. എന്താ പേര്?
ലത.
നൈസ്. കുട്ടിക്ക് ഈ ഡ്രസ് നന്നായി ചേരും, especially colour sense.
Thanks.
Please.
ദാ കളവൻ നമ്മളെ വെട്ടിയിട്ട് സ്വന്തമായി ശൃംഗരിക്കാനുള്ള പരിപാടിയാ. വാ, എങ്ങോട്ടാ?
മുന്നോട്ട്.
ഏതായാലും അമ്മാവൻ വന്നത് വളരെ നന്നായി. ഞങ്ങളും ആ വഴിക്കാ, ഒന്ന് വിട്ടേര്.
വേണമെങ്കിൽ ബസ് തരാം.
വായ അടിച്ചോണ്ടിരിക്കാതെ കേറേ.
പോട്ടെ, റൈറ്റ്.
ടിങ് ടിങ്.
വണ്ടി വിടമ്മാവ.
എവിടാ നിങ്ങക്ക് പോകേണ്ടത്?
നേരെ പോട്ടമ്മാവ. വയസ്സുകാലത്തെങ്കിലും ഒരു ഉപകാരം ചെയ്തുകൂടെ?
പോട്ടമ്മാവാ.
വിടമ്മാവ.
പെട്രോളൊക്കെ ഉണ്ടല്ലോ, ജാലിയായിട്ട് വിട്ടു പോ.
എന്താ വണ്ടി നിർത്തിയത്?
എനിക്ക് വലത്തോട്ടാ പോകേണ്ടത്, നിങ്ങൾക്കോ?
ഞങ്ങൾക്കും വലത്തോട്ടാ പോണ്ടത്. ആ
വലത്തോട്ടാണോ? ഉറപ്പല്ലേ?
ആ ഉറപ്പാണ് ഉറപ്പാണ്.
എന്നാലേ എനിക്ക് ഇടത്തോട്ടാ പോകേണ്ടത്.
നമുക്ക് മറ്റേടത്ത് പോണ്ടേ? ആ, അപ്പൊ ഇടത്തോട്ട് പോട്ടെ.
ഇടത്തോട്ട് പോട്ടെ ഡ്രൈവറെ.
ഏ
അല്ല അമ്മാവ,
ആ, ഇത് ഷട്ടിൽ സർവീസ് ഒന്നുമല്ല, മനസ്സിലായില്ലേ?
പിന്നെ ലേഡീസ് ഉള്ളി ആയിരിക്കും.
ഈ കുട്ടി എനിക്ക് എന്റെ സ്വന്തം മകളെ മാതിരിയാ, മനസ്സിലായോ?
ആ, എന്നാ ഞങ്ങൾ സ്വന്തം മരുമക്കളാന്ന് വിചാരിച്ചാ മതി.
അപ്പോ നിങ്ങൾ ഇറങ്ങാൻ ഭാവമില്ല.
ഇല്ല, വണ്ടി വിട് മാഷേ.
നിങ്ങളെ എവിടാ ഇറക്കേണ്ടതെന്ന് എനിക്കറിയാം.
ആ പോട്ടെ പോട്ടെ.
പാച്ചമ്പിള്ളയുടെ കട
ഇവിടെയല്ല ഞങ്ങൾക്ക് വണ്ടി നിർത്തേണ്ടത്.
അത് വണ്ടിക്കറിയാവും. ഇനി ഓടനെ തള്ളണം.
തള്ളാം, കുറച്ചുകൂടെ മുമ്പോട്ട് നിർത്ത്.
മുമ്പോട്ട് നിർത്താൻ പിന്നെ തള്ളേണ്ട ആവശ്യമുണ്ടോ? ആ, നിങ്ങൾ മാന്യന്മാരെ കൊണ്ട് തള്ളിക്കുന്നത് മോശമാ. എടോ പാച്ചമ്പല്ലേ.
അയ്യോ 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 അയ്യോ, കുറച്ചുകൂടെ. അയ്യോ അയ്യോ,
ചുമലിന് കയ്യട് അങ്ങനെ അങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കണ്ട.
ആൾക്കാർ ആൾക്കാർ വരുന്നു.
കാശേട് മൂന്ന് പേരും കൂടി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
പാച്ചേട്ടാ അപമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ. ആ അതാണല്ലോ തന്നെ ഇവിടെ ഇട്ടിട്ട് അവരങ്ങോട്ട് ഓടിപ്പോയത് അല്ലേ?
അയ്യോ, അവര് കാശ് എടുക്കാൻ ഓടിയതല്ലേ. നാളെ വീട്ടിൽ നിന്ന് മണിയോറ് വരും. ആ
ഭയങ്കരം തന്നെ. സപ്പോസ് മണി ഓർഡർ വന്നില്ലെങ്കിലോ?
പാച്ചേട്ടാ, ഈ ഗോപൻ പാച്ചന്റെ തലയെ തൊട്ട് സത്യം ചെയ്യും.
ആ
നാളെ കാശ് വന്നില്ലെങ്കിൽ പാച്ചേട്ടൻ ചത്തുപോട്ടെ. അല്ല, ഞാൻ തരുമെന്ന് ഉറപ്പിച്ച് തരും പറയുമായിരുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ തന്നല്ലോ.
അതേപോലെ
തൽക്കാലം ഒരു പാക്കറ്റ് വിൽസും ഒരു തീപ്പെട്ടിയും ഒരു അഞ്ചു രൂപ എന്താ എല്ലാം കൂടെ ചേർത്ത് തരാം.
തൽക്കാലം ഇതെല്ലാം കിട്ടിയെന്ന് വിചാരിച്ച് എന്റെ മോനൊന്നും സ്ഥലം വിട്ട് മോനെ അതന്നെ നല്ലത്.
അതാ നല്ലത്.
ഇവിടെ ആൾക്കാർ കാണട്ടോ, ആൾക്കാർ കാണട്ടെ.
ആൾക്കാർ ആൾക്കാർ ആൾക്കാർ.
നീ വാങ്ങിച്ചതല്ലേ, ആൾക്കാർ കാണട്ടെ. ഇവിടെ നോക്ക്, നാളെ പണം ഇവിടെ എത്തിയില്ലെങ്കിൽ നിന്റെ വാരിയല്ലൂരി എന്റെ കടക്ക് ഞാൻ കൂര പണി കേട്ടോ. അപ്പൊ
അയ്യോ,
അളിയാ ഒരു കോളുണ്ട്. Day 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 രണ്ട് നല്ല കിണ്ണം ചരക്കുകൾ വേഷം മാറാൻ അകത്ത് കയറിയിരിക്കുക. ഇപ്പൊ വെള്ളത്തിലിറങ്ങാൻ പോവുക.
വല്ല കിളവികളും ആയിരിക്കും.
വാ വാടാ. എടാ നീ വരുന്നില്ലേ?
വല്ലരും കുളിക്കുന്ന എത്തി നോക്കുന്ന മോശമല്ലേടാ?
ആ മോശമാണ് മോശമാണ്, നീ വരണ്ട.
അല്ല, ഞാൻ പറഞ്ഞത് എവിടെയാണ് സംഭവം, എവിടെയാണ്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ കഴിച്ചില്ല, ഒരു ലൈറ്റ് റിഫ്രഷ്മെന്റ് ആയിക്കോട്ടെ. എവിടെയാണ്?
കൂടുതൽ വാചൊന്നും അടിക്കണ്ട, വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കണ്ടോ.
എവിടെ
ഡേ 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 നമ്മുടെ മറ്റേ കക്ഷി
ഈ ശല്യം ഇവിടെ വന്നു?
ഇയാൾ ഇങ്ങനെ വിട്ടാ പറ്റില്ല. വയസ്സ് കാലത്ത് ഷൈനിങ് കണ്ടില്ലേ? നമുക്കൊന്ന് കൊളുത്താം.
വയസ്സുകാലത്ത് കുളിക്കാനിറങ്ങിയോ അതോ കിടക്കാനിറങ്ങി?
കുളിച്ചാ ശരിയാവൂല, തലയെ പുരട്ടിക്കുന്ന ചായം പോവും.
ഞങ്ങളുടെ കാര്യം കൂടി ഒന്ന് പറഞ്ഞേക്കണേ അമ്മാവാ.
ഒരു റെക്കമെൻഡേഷൻ. അയ്യോ,
വേണോ അമ്മാവോ?
അമ്മാ അമ്മാ അമ്മാവോ.
അമ്മാവോ? അമ്മാവോ?